പ്ലൈവുഡ് വ്യവസായികളുടെ സംഘടനയായ സോപ്മയുടെ നേതൃത്വത്തിൽ കാട്ടുവേപ്പിൻ തൈകൾ വിതരണം ചെയ്തു. മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളുടെ നിർമ്മിതിയിൽ ആവശ്യമായ ഗുണമേന്മയുള്ള അസംസ്കൃത വസ്തുക്കൾ പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തോടെയായിരുന്നു തൈ വിതരണം. എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പ്ലൈവുഡ് വ്യവസായത്തിന് വേണ്ടി പ്രത്യേകം പ്ലാന്റ് ചെയ്തെടുക്കുന്ന മരങ്ങളിലൊന്നാണ് കാട്ടുവേപ്പ്. റബ്ബർ, യൂക്കാലിപ്സ്, കശുമാവ് എന്നിവ ലഭ്യമാണെങ്കിലും വിദൂര ഭാവിയിൽ വ്യവസായികൾ ഉപയോഗപ്പെടുത്തുന്ന മലവേപ്പ് അഥവാ കാട്ടുവേപ്പ് എന്ന മരം കൃഷി ചെയ്തെടുക്കാനുള്ള ആലോചനയിലാണ് പ്ലൈവുഡ് വ്യവസായികളുടെ സംഘടനയായ SOPMA. വനം വകുപ്പും കൃഷി വകുപ്പുമായി ചേർന്നാണ് സോപ്മയുടെ മരകൃഷി പുരോഗമിക്കുക. പുതുപദ്ധതിയുടെ പ്രചരണാർത്ഥം സൗജന്യ കാട്ടിൻ വേപ്പിൻ തൈകളുടെ വിതരണം വ്യാഴാഴ്ച നടന്നു. രാവിലെ വട്ടക്കാട്ടുപടി വി എം ജെ ഓഡിറ്റോറിയത്തിൽ എൽദോസ് കുന്നപ്പിള്ളി എം എൽ എ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
നിങ്ങളെല്ലാവരും പ്ലൈവുഡ് വ്യവസായം നടത്തി അതിലൂടെ പണം സമ്പാദിക്കുകയും ഈ സമൂഹത്തിന് സേവനം ചെയ്തു വരികയും ചെയ്യുകയാണ്. വ്യവസായം തുടങ്ങുന്നത് എന്തോ വലിയ മഹാ അപരാധമാണ് എന്ന് കാഴ്ചപ്പാടുള്ള പല ആളുകളും നമ്മുടെ ഇടയിലുണ്ട്. ഒരു പ്ലൈവുഡ് കമ്പനി തുടങ്ങുമ്പോൾ അതിന് ഗവൺമെന്റ് പറയുന്ന മാനദണ്ഡങ്ങളെല്ലാം പാലിച്ച് വ്യക്തവും കൃത്യവുമായ രീതിയിൽ മറ്റുള്ളവർക്ക് പ്രശ്നമുണ്ടാകാത്ത രീതിയിലാണ് നമ്മൾ ആരംഭിക്കുക. എവിടെയെങ്കിലും ചിലയിടങ്ങളിൽ അതിന് വിരുദ്ധമായി ചെയ്തു വരുന്നതും എന്റെ കാഴ്ചയിലുണ്ട്. പക്ഷേ പരമാവധി പ്രൊഡക്ഷൻ ഉണ്ടെങ്കിൽ മാത്രമാണ് ഒരു രാജ്യം വികസിക്കുകയുള്ളൂ. പല സ്ഥലങ്ങളിലും കമ്പനി വരുന്നു, പ്രൈവറ്റ് കമ്പനി വരുന്നു എന്ന് പറയുമ്പോൾ ഫ്ലെക്സ് ബോർഡുകൾ എന്തോ വലിയ മാരകമായ വിഷം പുറത്തേക്ക് ഇരിക്കുന്നു. ഈ പുല്ലുവഴിയിൽ ഒരു വലിയ മനുഷ്യൻ കഴിഞ്ഞ ദിവസം മൂവാറ്റുപുഴ പ്രസംഗിച്ചു, അനുഭവ സാക്ഷ്യം പറയാൻ വേണ്ടി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആളുകൾ ചൂണ്ടി ഭയപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും ക്യാൻസർ മരണപ്പെട്ടു പോകും, കമ്പനി വന്ന വലിയ പ്രശ്നമാണ്, കുടിവെള്ള സ്രോതസ്സുകളെല്ലാം ഇല്ലാതായി പോകുന്നു. അങ്ങനെ വലിയ ഭീതി വ്യവസായവുമായി ബന്ധപ്പെട്ടുണ്ടാവുകയും ഈ വ്യവസായം ചെയ്യുന്ന കാര്യം എന്താ? അഞ്ചും എട്ടും പത്തും കോടി ലോൺ എടുക്കുക. ഈ ലോൺ എടുത്ത് പ്രൊഡക്ഷൻ ഉണ്ടാക്കി ഇത് വിറ്റ് ലോൺ തിരിച്ചടയ്ക്കുന്നു. ഏറ്റവും കൂടുതൽ വ്യവസായം ചെയ്യുന്ന കാര്യം വലിയ വീട് വയ്ക്കുക അല്ലെങ്കിൽ വാഹനം വാങ്ങുക എന്നുള്ളതല്ലാതെ ഈ രാജ്യത്തിന് ആവശ്യമുള്ള തടി, ഈ രാജ്യത്തിന് ആവശ്യമുള്ള പ്ലൈവുഡ് അത് നൽകുക എന്ന് പറയുന്നത്, അത് പ്രൊഡക്ഷൻ ഉണ്ടാക്കുക എന്ന് പറയുന്നത് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ തന്നെയാണ്.
SOPMA president M M Mujeeb Rahman അധ്യക്ഷത വഹിച്ചു. SOPMA വൈസ് പ്രസിഡന്റ് ബാബു സെയ്താലി ആമുഖ പ്രഭാഷണം നടത്തി. മുൻ M L A Saju Paul, Rayamangalam panchayat president N P Ajayakumar, N C Mohanan, Babu Joseph, Najeeb P M, biz director Ismail, biz joint director doctor Seeba, SOPMA general secretary Shafeeq Pathanayath, Alvin Shah, joint secretary Mohanan, vice പ്രസിഡന്റുമാരായ ഇബ്രാഹിം കുന്നത്താൻ, ബാർ അസോസിയേഷൻ പ്രസിഡന്റ് സന്തോഷ് ജമീർ എന്നിവർ അടക്കമുള്ള രാഷ്ട്രീയ സാമൂഹ്യ രംഗത്തെ പ്രമുഖർ പങ്കെടുത്തു.
ഇന്ന് ബി എം ജെ ഓഡിറ്റോറിയത്തിൽ, വട്ടക്കാട്ടുപടി ബി എം ജെ ഓഡിറ്റോറിയത്തിൽ ഇന്ന് ഇവിടെ നടന്നത് മില്ലിയ ഡൂബിയയുടെ വിതരണോദ്ഘാടനമാണ്. ബഹുമാന്യനായ എം എൽ എ ആണ് നിർവഹിച്ചത്. നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പ്ലൈവുഡ് കമ്പനികൾക്ക് ആവശ്യമായ ഒരു പ്രധാനപ്പെട്ട മരമാണ് മില്ലിയ ഡൂബിയ നീമ. ഇതൊരു ആർ പ്ലാന്റ് ചെയ്ത ഒരു ആറ് കൊല്ലം കൊണ്ട് തടിയായി നമുക്ക് ഉപയോഗിക്കാൻ, വെട്ടി ഉപയോഗിക്കാൻ സാധിക്കും. ആറ് കൊല്ലം മതി. അത് കഴിഞ്ഞാൽ അത് വെട്ടി പ്ലൈവുഡ് കമ്പനികൾക്ക് ആവശ്യമുള്ള ഒരു പ്രധാന റോ മെറ്റീരിയലായിട്ട് അത് ഉപയോഗിക്കാൻ സാധിക്കും. ഇന്നത് കർണാടകയിൽ നിന്നാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കർണാടക, തമിഴ്നാട് പോലെയുള്ള സ്റ്റേറ്റുകളിൽ നിന്നാണ് കൂടുതലും വന്നുകൊണ്ടിരിക്കുന്നത്. കർണാടകയിലേക്ക് ഇതുപോലെ വർഷങ്ങൾക്ക് മുമ്പ് അവിടുത്തെ പ്ലൈവുഡ് കമ്പനിക്കാർ തന്നെയാണ് അത് പ്രൊമോട്ട് ചെയ്ത് വ്യാപകമായ കൃഷി അവിടെ ആരംഭിച്ചത്. അതുപോലെ തന്നെ ഇപ്പോൾ ഇവിടെ നമ്മൾ ഞങ്ങളുടെ പ്ലൈവുഡ് കമ്പനികളുടെ അസോസിയേഷൻ SOPMA അത് ദീർഘവീക്ഷണത്തോടെ അത് കണ്ടുകൊണ്ട് ഇവിടെ കർഷകരെ ഇതിലേക്ക് പ്രൊമോ ഇത് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഇത് പ്രൊമോട്ട് ചെയ്തിരിക്കുകയാണ്. കർഷകർക്ക് ഇത് മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഈ തൈ പ്ലാന്റ് ചെയ്താൽ ആറു വർഷം കഴിയുമ്പോൾ കിട്ടാവുന്ന ഇതിൻ്റെ റവന്യൂ സാധ്യതകളെ മനസ്സിലാക്കി കൊടുത്തുകൊണ്ട് ഇതിലേക്ക് അവരെ ഉത്ബുദ്ധരാക്കി ഇതിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്, പ്രൊമോട്ട് ചെയ്തിരിക്കുകയാണ്. ഇത് കേരളത്തിൽ ഉടനീളം ഈ പദ്ധതി നടപ്പിലാക്കാൻ നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇതിപ്പോൾ എറണാകുളം ജില്ലയിലാണ് ഇപ്പോൾ ഇത് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. മറ്റ് സ്റ്റേറ്റ് ജില്ലകളിലും ഇതുപോലെ തന്നെ ഫ്രീ ആയിട്ട് തൈ വിതരണം നടത്തുന്നുണ്ട്. അതിന് ഓരോ ഡേറ്റ് നമ്മൾ മുൻകൂട്ടി കണ്ടുകൊണ്ട് അവിടെയുള്ള കർഷകരെ കൂടി ഈ വിവരം അറിയിക്കുന്നതായിരിക്കും. അത് കൂടാതെ ഇന്ന് ഇവിടെ ബി ഐ എസിൻ്റെ ഒരു അവയർനെസ് പ്രോഗ്രാം നടക്കുന്നുണ്ട്. അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാന്യനായ ഇൻഡസ്ട്രീസ് ജി എം നജീബ് സാറാണ് നിർവഹിച്ചത്. ഈ ഡിസംബർ ഒന്ന് മുതൽ പ്ലൈവുഡ് കമ്പനികളിൽ I S I നിർബന്ധമാക്കിയിരിക്കുകയാണ്. I S I ഇല്ലാത്ത ഒരു പ്ലൈവുഡും ഡിസംബർ ഒന്ന് മുതൽ പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല എന്നുള്ളൊരു നിയമമാണ്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് പ്രോഗ്രാം, എങ്ങനെ I S I quality ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഏതെല്ലാം മരങ്ങൾ ഉപയോഗിക്കാം, അതിൻ്റെ പ്രോസസ്സിങ് എങ്ങനെയാണ്, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു അവയർനെസ് പ്രോഗ്രാമാണ് ഇന്നിവിടെ നടക്കുന്നത്. അതിന് ബി ഐ എസിൻ്റെ ഉന്നത ഉദ്യോഗസ്ഥർ, ഡയറക്ടർ അടക്കമുള്ള ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടെ പങ്കെടുക്കുന്നുണ്ട്.
ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കാൻ ഉപയോഗിക്കേണ്ട അസംസ്കൃത വസ്തുക്കൾ സംബന്ധിച്ച ബോധവൽക്കരണ ക്ലാസും ഉണ്ടായിരുന്നു.
नेशनल लेवल पे भी जैसा B I S is the national standards body of India, similarly Pakistan में भी एक स्टैंडर्ड्स बॉडी होगा, श्रीलंका में भी एक स्टैंडर्ड्स बॉडी होगा, United Kingdom British Standards Institute वो उसका स्टैंडर्ड्स बॉडी है। सो ऐसा सब कंट्रीज में एक एक स्टैंडर्ड्स बॉडी होता है। ये सब नेशनल बॉडीज मिलके एक इंटरनेशनल लेवल पे स्टैंडर्ड्स भी बनाता है।
കാട്ടുവേപ്പിൻ തൈ വിതരണം വ്യാപിക്കുന്നതിലൂടെ പ്ലൈവുഡ് വ്യവസായത്തിന് ആവശ്യമായ മരങ്ങൾ പ്രാദേശികമായി തന്നെ ഉൽപ്പാദിപ്പിക്കാമെന്ന പ്രതീക്ഷയിലാണ് മരവ്യവസായികൾ.
മരം, ആ മരത്തിന്റെ ലഭ്യത ഓരോ ഓരോ വർഷം കഴിയുന്ന കഴിയുമ്പോഴും അത് കുറഞ്ഞു വരുന്ന ഒരു സാഹചര്യമുണ്ട്. ഏറ്റവും കൂടുതൽ കേരളത്തിലെ പ്ലൈവുഡ് മാനുഫാക്ചർ അസോസിയേഷൻ പ്ലൈവുഡ് മാനുഫാക്ചറിന്റെ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ കേരളത്തിൽ റോ മെറ്റീരിയലായി ഉപയോഗിക്കുന്നത് റബ്ബർ തടിയാണ് എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. പതിനഞ്ച് വർഷം കഴിയുമ്പോൾ അതൊരു അഗ്രികൾച്ചറൽ വേസ്റ്റായി മാറും. പതിനഞ്ച് വർഷം കഴിയുമ്പോൾ റബ്ബർ തടി വെട്ടി മാറ്റിയേ പറ്റൂ. കർഷകരെ സംബന്ധിച്ചിടത്തോളം പതിനഞ്ച് വർഷത്തെ ടാപ്പിങ്ങിന് ശേഷം അത് പിന്നെ അഗ്രികൾച്ചറൽ വേസ്റ്റ് ആവുന്നു. ആ റബ്ബർ തടിക്ക് ഇന്ന് ഏറ്റവും കൂടുതൽ വിപണന സാധ്യത നമ്മുടെ കേരളത്തിലുള്ളത് ഈ പ്ലൈവുഡ് മേഖല ഇത്രത്തോളം ഇവിടെ ശക്തി ആർജിച്ച് നിൽക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ കർഷകർക്ക് ആ ഒരു രീതിയിലുള്ള വലിയ പിന്തുണ കൊടുത്തുകൊണ്ടാണ് ഞങ്ങളുടെ മേഖല മുന്നോട്ട് പോകുന്നത്. അതോടൊപ്പം തന്നെ ലക്ഷക്കണക്കിനല്ല, കോടിക്കണക്കിന് ആളുകൾ മരം മുറിക്കുന്നത് ഉൾപ്പെടെ, അതിന്റെ ഏജൻസി ഉൾപ്പെടെ, അത് കയറ്റി കൊണ്ടുവരുന്ന വണ്ടികൾ ഉൾപ്പെടെ, അത് പെരുമ്പാവൂരിൽ എത്തുമ്പോൾ ഇടനിലക്കാർ ഉൾപ്പെടെ, കമ്പനിക്കാർ ഉൾപ്പെടെ, അത് വിറ്റ് അത് മാനുഫാക്ചർ ചെയ്ത് പ്ലൈവുഡായി മാറി അത് വിൽക്കുന്ന ആളുകൾ, അങ്ങനെ നോക്കിയാൽ ലക്ഷോപലക്ഷം ആളുകൾ ഈ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജീവിക്കുന്നുണ്ട് എന്നുള്ളത് ഞാനും നിങ്ങളും മനസ്സിലാക്കുന്ന ഒരു കാര്യമാണ്. അതോടൊപ്പം തന്നെ അതിന് അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇന്നൊരു പുതിയ ഒരു പാത തുറന്നുകൊണ്ട് സ്വാഭാവികമായിട്ട് പ്ലൈവുഡ് മാനുഫാക്ചർ അസോസിയേഷനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ മരങ്ങൾ മുറിക്കുന്നു, അത് ഇവിടുത്തെ സന്തുലിതാവസ്ഥയെ തകർക്കുന്നു എന്നുള്ളതെല്ലാം പറയുന്നതോടൊപ്പം തന്നെ അത് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഒരു അഗ്രികൾച്ചറൽ വേസ്റ്റാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത്.
News desk, Media City, Perumbavoor.